നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടത്തെ നെൽപ്പാടങ്ങളിൽ ഡ്രോൺ ഉപയോഗിച്ച് കീടനാശിനി തളിക്കൽ ആരംഭിച്ചു. പച്ചാട്ടിരി പള്ളിയേരിപ്പാടത്തും വെട്ടം നാരായണൻപടിയിലെ സൂര്യാപാടത്തുമാണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള കീടനാശിനി തളിക്കൽ ആരംഭിച്ചത്. വെട്ടം സ്വദേശി മുല്ലപ്പള്ളി ശിവദാസനാണ് ഇവിടങ്ങളിലെ കാർഷിക വൃത്തിക്ക് നേതൃത്വം നൽകുന്നത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പച്ചാട്ടിരിയിൽ 2 ഏക്കറിൽ വരുന്ന പള്ളിയേരി നെൽപ്പാടം, നാരായണംപടിയിലെ 5 ഏക്കറിൽ വരുന്ന സൂര്യപാടം എന്നിവിടങ്ങളിലാണ് വെട്ടം സ്വദേശികളായ മുല്ലപ്പള്ളി ശിവദാസൻ നെൽകൃഷി നടത്തുന്നത്. വർഷങ്ങളായി നെൽകൃഷിയടക്കം വിവിധ കൃഷികളിലും സജീവമാണ് ശിവദാസൻ. പള്ളിയേരിപ്പാടത്തെ കൃഷിക്ക് ഇത്തവണ പള്ളിയേരി വേണുഗോപാലും സഹായത്തിനുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഡ്രോൺ ഉപയോഗിച്ചുള്ള കീടനാശിനി തെളിക്കൽ നടത്തിയത്. വെട്ടം പാടശേഖര സമിതിയിലെ പാടങ്ങളാണ് നെൽകൃഷിക്കായി ഉപയോഗിച്ചു വരുന്നത്.
വെട്ടം പാടശേഖര സമിതിയുടെ കീഴിലുള്ള വെട്ടം നാരായണമ്പടി സൂര്യാപാടത്തും അതുപോലെ പള്ളേരി വേണുഗോപാലിന്റെ പാടങ്ങളിലും ഇന്നത്തെ നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ഡ്രോൺ ഉപയോഗിച്ച് വളങ്ങളും കീടനാശിനികളും ചെയ്യുന്ന സംവിധാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് ജൈവവളമായ മത്തിശർക്കര ഉപയോഗിച്ച് പാടങ്ങളിലെ കീടങ്ങളെ അകറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ഡ്രോൺ ഉപയോഗിച്ച് മരുന്നടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പള്ളേരി പാടത്ത് 2 ഏക്കറയും സൂര്യാപാടത്ത് 5 ഏക്കറയും മരുന്ന് ഡ്രോൺ ഉപയോഗിച്ച് നമ്മൾ മരുന്നടിച്ചിട്ടുണ്ട്.
പൊന്മണി എന്ന വിത്താണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഡിസംബർ പകുതിയാകുമ്പോഴേക്കും കൊയ്ത്ത് നടക്കാനാവുമെന്നാണ് കണക്കുകൂട്ടൽ. വെട്ടം കൃഷി അസിസ്റ്റന്റ് ഓഫീസർ, വാർഡ് മെമ്പർ അബ്ദുള്ളക്കുട്ടി, പാടശേഖരം പ്രതിനിധികൾ തുടങ്ങിയവർ പാടശേഖരം സന്ദർശിച്ചു. News bureau, Vettam.